ചോറ് തിന്നായിരിക്കുന്ന മോലാളി യുവ അത് മാറ്റി, ഫോൺ മാറ്റി, ആ ഫോൺ ആ പോക്കറ്റിൽ നിന്ന് മാറ്റി കാക്കേ, അവിടെ വയ്ക്കരുത്, മാറ്റി വയ്ക്കൂ.
യുവ കോമളൻ.
പല ആൾക്കാരും പറയും, ഇന്നലെ പറഞ്ഞ ചേച്ചിയൊക്കെ പിന്നെ പറഞ്ഞു, നല്ല ഒരു ഫാമിലി ആണെന്ന് പറഞ്ഞു. മീൻ പൊരിച്ചത് ഇതിൻ്റെ ഒരു ചെറിയ റെസിപ്പിയൊന്നുമല്ല, ഇത് ചേർക്കാം. മീൻ നല്ല ചാള, ചെറിയ ചാള പൊരിച്ചത്, മരച്ചീനി ഉടച്ചു വെച്ചത്,
പപ്പായ വിഴുക്ക്,
പപ്പായ വിഴുക്ക് വരട്ടിയത്. പപ്പായ, ഒരു പപ്പായ കിട്ടിയാൽ നമുക്ക് 10 ദിവസത്തേക്കുണ്ട്. ആ കൊഞ്ചേരി കഴിക്കൂല,
ഇഞ്ചി കറി വേണോ?
വേണ്ട.
കൊഞ്ച് ഇഷ്ടമില്ലാത്ത കൊഞ്ചാത്ത ആള്. ഇനി ചമ്മന്തി, ഉണ്ടച്ചമ്മന്തി.
ആയി my favourite.
ആ ഇതാണ് താങ്കളുടെ ചോറ്റുപാത്രം. ഇന്ന് എൻ്റെ ഒരു വരുന്നില്ലേടി?
വരുന്നു വരുന്നു.
അത് ഉണക്കക്കറിയും ചോറുമാണ് അകത്തുനിന്ന് വരുന്നത്.
പൊളിയോ പൊളി പൊളി പൊളി.
നമുക്കിന്നൊരു വീഡിയോ ഉണ്ട്, അതുകൊണ്ട് നമ്മളിന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ അവിടെ ഇരുന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. നിൽക്കേ, അങ്ങോട്ട് വയ്ക്കോ, അങ്ങോട്ട് വയ്ക്കോ ഈ പ്ലേറ്റ്.
എന്തിനാ?
ആ ചോറ്, ആ മതി മോളെ. വിഴുക്ക് പുരട്ടി.
പപ്പായ പപ്പായ മെഴുക്കുപുരട്ടി.
ആ ഇത്തിരി പൂല, ഒരു നുള്ള്
ചീരയാണോ? കിഴങ്ങ്
ഒരു നുള്ളു, ഒരു നുള്ള്,
നുള്ള്, ഓ ഒരു നുള്ളെന്ന് പറയുന്ന അവള്.
നുള്ള്.
ഞാൻ നുള്ളു വെച്ച്.
ഇനി നുള്ള ചോദിക്കുക, അടിയാണ്.
ഇനി നുള്ളല്ല, അടിയാണ്.
ഇനി നുള്ളല്ല, അടിയാണ്.
ഇനി മീൻ പൊരിച്ചത്. ആ മീൻ പൊരി, എനിക്കാണിപ്പോൾ വിശപ്പ് കൂടുതൽ.
വിശപ്പിന്റെ സൂക്കേടുണ്ടല്ലേ?
ആ ചോറൊക്കെ ഉണ്ട്.
അത് രാവിലെ എന്തെങ്കിലും കഴിക്കാൻ തരുമ്പോ കഴിക്കണം രാവിലെ.
ഉണ്ട്.
ആ ഞാൻ പറഞ്ഞെന്ന്, ഞാൻ എനിക്ക് ഇത് കറി കാണത്തില്ലടി ഇങ്ങനെ കൊണ്ട് വെച്ചാ, എനിക്ക് വീഡിയോയിൽ കാണിക്കത്തില്ല. കൊഞ്ച് കറി.
വാ വാ.
അവിടെ അടിക്കുന്നതൊക്കെ ഇഷ്ടമൊക്കെ അവിടെ പോയി കസേര എടുത്തോണ്ടൊന്നിരിക്കണം. ആ മതി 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 മതി.
മതിയാവോ?
കൊഞ്ച് വടക്കം പുളിയിട്ട് തേങ്ങ അരച്ച് വെച്ചതാണ്. വെച്ചോ. എന്ന് വെച്ചാലേ ഇതൊരു സൂപ്പർ കൊഞ്ച് കഴിക്കാത്ത ആള്. ഞാൻ എന്തോന്ന് പറഞ്ഞുകൊണ്ട് വന്നത് മറന്നുപോയി. ഇതിനിടയ്ക്ക് എന്തിനാ പറഞ്ഞുകൊണ്ട് വന്നപ്പം തടസ്സപ്പെട്ടടേ.
അപ്പൊ കഴിച്ചു നോക്കണോ?
കഴിച്ചു നോക്ക്.
പപ്പായ മെഴുക്കുപുരട്ടി എങ്ങനെയുണ്ടെന്ന് നോക്കാം ആദ്യം.
ആ കൊള്ളാവോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് പപ്പായ കേട്ടോ.
അതറിയാം. എന്നും പപ്പായയുടെ എനിക്ക്
പപ്പായയുടെ രാജകുമാരൻ.
അങ്ങോട്ട് വേ, എൻ്റെ ക്യാമറയിൽ. ആ ഞാൻ ഇങ്ങനെ ഇരുന്ന് പിടിക്കുന്നത്.
ഇന്ന് ഇത് എൻ്റെ ചോറ്റുപാത്രം.
അവിടെ ചോറ്റുപാത്രമാണെന്ന് തോന്നുന്നു, നിങ്ങളെ ചോറ്റുപാത്രമാണെന്ന് തോന്നുന്നു.
ഇങ്ങോട്ടൊക്കെ ഈ
ഉണക്കക്കറിയും ചോറും.
അത് കാണാതിരിക്കുന്നതിന്
ഒരു മനുഷ്യൻ നോക്കട്ടെ, ഒരു മനുഷ്യന് ലഘുവായി എങ്ങനെ ജീവിക്കാം എന്നതിൻ്റെ ഈ ആവശ്യങ്ങളൊന്നും എൻ്റെതല്ലല്ലോ, എനിക്ക് വേണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ന് പറയുന്ന ഒരാളാണ്. ഒരു 20 രൂപയുടെ ഉണക്ക ഒരു മാസം സാധനങ്ങളില്ലെങ്കിൽ ഇല്ല, അത് നിങ്ങൾക്കില്ല, എനിക്കിതൊന്നും വേണ്ട എന്ന് പറയുന്ന ഒരു വ്യക്തി.
മീൻ പൊരിച്ചത് വേണ്ടേ?
അപ്പോൾ എനിക്ക് കാക്കച്ചി ചില ചോദ്യങ്ങൾ, നീ ഇപ്പുറത്തിരിക്കുമോ?
ചോദിക്കാനില്ല.
ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്.
ചോദിക്കോ ചോദിക്കോ.
ഇങ്ങനെ വില വർധന. ഇന്നലെ ഇവള് അങ്ങോട്ട് പോയപ്പോഴേ, ദീപ അങ്ങോട്ട് പോയപ്പം പറഞ്ഞ് തേങ്ങ മേടിച്ച് 2 തേങ്ങയ്ക്ക് 75 രൂപയെന്ന് പറഞ്ഞു.
ആ. ഉം. ഉം. ഇനി വാ, ഇനി വാ. ഉം.
നീ എന്തോ നിന്നെ കറങ്ങുന്ന ഇവിടെ നീ
അത് ശരിയല്ല.
കുറച്ചും കൂടെ അടുത്തോട്ട് വാ വാച്ചി, എനിക്ക് കാണത്തില്ല വീഡിയോയ്ക്ക്.
ഇവിടെ കുറച്ച് കണ്ടാ ഇനി ചോറ്റുപാത്രം.
അത് പിന്നെ കുറച്ചുകൂടെ വില 75 രൂപയെന്ന് പറഞ്ഞ്.
ഉം. ഉം.
അപ്പം ഞാൻ ഇങ്ങനെ ദൈവമേ, നമ്മളെന്ത് ചെയ്യും? നമുക്ക് വരുമാന മാർഗങ്ങളില്ല.
ഉം.
ചെറിയ ചെറിയ ജീവിതം.
ഉം.
ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് നൈമിത്രയുടെ അച്ചാറുകൾ വിൽക്കുന്നതാണ്.
അതെ.
അത് നമുക്ക് കടയില്ല.
ഉം.
നമ്മളെപ്പോലുള്ളവർ. അപ്പോൾ ആൾക്കാർ പറയും ഇല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആ വീഡിയോ എടുക്കുന്നതെന്ന്. ഈ സാധാരണ മനുഷ്യൻ
അങ്ങനെയല്ല, ഇല്ല എന്നുള്ളത് വിട്. ഇപ്പം നമുക്ക് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ജീവിത ചെലവ് വളരെ കൂടുതലാണ്.
അതെ.
എല്ലാത്തിനും വിലയും കൂടി, ഒരു സാധനവും വാങ്ങാൻ പറ്റാത്തൊരു കണ്ടീഷൻ.
ഉം. ഉം.
അപ്പം ചെലവ് ചുരുക്കി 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 എങ്ങനെ ജീവിക്കും എന്നുള്ള ഒരു പേടി എല്ലാവർക്കും ഉണ്ട്. നമുക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ട്.
ഉം.
ഇങ്ങനെ ചെലവ് ചുരുക്കി എങ്ങനെ ജീവിക്കും
ഉം. ഉം.
എന്നുള്ളൊരു പേടി എല്ലാവർക്കും ഉണ്ട്.
അയ്യോ, വല്ലാത്ത ഒരു അവസ്ഥ തന്നെ.
ഉം.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പണ്ടൊക്കെ ആണെങ്കിൽ
ഉം. ഉം.
എങ്ങനെ മീൻ 10 രൂപയ്ക്ക് മീൻ അല്ലെങ്കിൽ 50 രൂപയ്ക്ക് മീൻ.
10 5 രൂപയ്ക്ക് മീനാന്ന് തോന്നുന്നു.
അല്ല, കുറച്ച് കാലമൊക്കെ മുമ്പ്, NYMITRA തുടങ്ങുന്നതിനൊക്കെ മുമ്പ് 50 രൂപയ്ക്ക് മീൻ പൊരിക്കും, കറി വയ്ക്കും.
ഉം. ഉം. അതെ.
പിന്നെ എൻ്റെ അച്ഛൻ ആണ് എന്തെങ്കിലും വലിയ മീൻ മേടിക്കുന്നത്, അത് ചിലപ്പോൾ 500 രൂപയ്ക്കൊക്കെ മേടിക്കും വല്ലപ്പോഴും കൂടി.
പിന്നെ തീരെ വിലയില്ലാത്തൊരു സാധനമുണ്ട്, അത് മനുഷ്യന്റെ ജീവനാണ്.
ആ. ഓഹ് ആണ്.
ഉം.
എനിക്ക് ഭയങ്കര വിഷമം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ പൈസയൊക്കെ ഒരുപാടുള്ള ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നം അനുഭവപ്പെടുന്നില്ലായിരിക്കും, വില കൂടുതൽ.
ഉം.
സാധാരണക്കാരൻ്റെ അടുക്കളയിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്നില്ല ഓരോ കാര്യങ്ങളിങ്ങനെ. നമുക്കുള്ള വരുമാനവും കൂടെ ഇല്ല. അപ്പം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? തേങ്ങയ്ക്ക് തീ വില, പച്ചക്കറിക്ക് തീ വില, മുട്ടയ്ക്ക് തീ വില.
അതെ. ഉം.
അപ്പം മുട്ട കഴിക്കണ്ട, റേഷനരി മാത്രം കുടിച്ചുകൊണ്ട് കിടക്കാൻ പറയും മനുഷ്യൻ്റെ അടുത്ത്, ഇല്ലേ?
ഉം. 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 പിന്നെ ഒരു ചെറിയതായിട്ടൊക്കെ നമ്മുടെ പ്രൊഡക്റ്റുകൾക്കും വില കൂട്ടേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
നമ്മൾ വില അതാണെനിക്ക് പറയാനുള്ള. നമ്മളെങ്ങാനും വില കൂട്ടിയാ 70 രൂപ നാരങ്ങാച്ചാറെന്ന് വയ്ക്കുമ്പോഴാണ് ആൾക്കാർക്ക് 70 രൂപ നാരങ്ങ, 70 രൂപയെ 30 രൂപയ്ക്ക് നാരങ്ങാച്ചാർ കിട്ടുമല്ലോ.
ഉം. ഉം. ഉം.
ഈ 30 രൂപയ്ക്ക് കിട്ടുന്ന നാരങ്ങ എങ്ങനത്തെ നാരങ്ങയാണെന്ന് അവരറിയുന്നില്ല. അപ്പോൾ ഞാനും ഇനി കഴിച്ചു തുടങ്ങാം.
ഉം.
അപ്പം ഞാനിതേ ഇളക്കുകയാണ്. അങ്ങോട്ട് ഇച്ചിരി ചീനിയും കൊഞ്ച് കറിയും ദേ മീൻ പൊരിച്ചതും പൂച്ചേ ഇവിടെ വെച്ച് ഇങ്ങനെ ഇളക്കി.
ഉം.
എനിക്ക് ഇവിടെ ഇരിക്കാൻ സുഖമില്ല. മീൻ കറി തേങ്ങ അരച്ച കൊഞ്ച് കറിയാണ്.
എന്നിട്ട് ചാള പൊരിച്ചതും ഉണ്ട്. അപ്പം നമ്മളെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയാണ്. സാധാരണക്കാരൻ്റെ അടുക്കള വലിയ പ്രശ്നമാണ്, വരുമാന മാർഗമൊന്നുമില്ല. നമ്മളെ പ്രശ്നം എന്ന് പറഞ്ഞാൽ NYMITRA മാത്രം വിൽക്കുന്നതാണ്. അപ്പം നൈമിത്രയ്ക്ക് എന്തെങ്കിലും തരത്തിലൊരു വില കൂട്ടിയാൽ അതിന് ആൾക്കാർക്ക് കുറ്റമാണ്. നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇത് പൈസ ഉള്ളവർക്ക് മനസ്സിലാവുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് സാധാരണക്കാരൻ്റെ ഏറ്റവും ചെറിയ ആൾക്കാരുടെ ഒരു പ്രശ്നമാണ്. ഞാൻ ഇന്നലെ ഫേസ്ബുക്കിലൊന്ന് എഴുതിയിരുന്നു, വാടക കൊടുത്ത് ജീവിക്കുന്ന ആൾക്കാർ, വാടക, കറണ്ട് ബില്ല്, നിത്യ ചെലവുകൾ, മരുന്ന് പറ്റുന്നില്ല. ആകെ കിട്ടുന്നത് റേഷനരി മാത്രമാണ്, അല്ലാതെ നമുക്ക് എങ്ങുന്നും ഒന്നും ഫ്രീ കിട്ടുന്നില്ല. അപ്പോൾ ജീവിത നിലവാരം വളരെ എന്താണ് ഉടഞ്ഞു പോയ പോലെ ചിതറിപ്പോയി. നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. നമ്മളെ പോലെ പ്രശ്നം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾക്കൊരു വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ അതിനും പ്രത്യേക ചിലവ് വേണ്ടി വരും. അപ്പോൾ വലിയ പ്രശ്നമാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ സാധാരണ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാനാണ് ഞാൻ ഇന്നത്തെ ചോറ്റുപാത്രം ഇതാക്കുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം, അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ നിർത്തട്ടെ, ഞാനിത് വാരി കഴിക്കട്ടെ. ടാറ്റാ. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് ചെറിയ ഉള്ളിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും തേങ്ങയും കൂടെ അരച്ചെടുത്തതാണ് കേട്ടോ. അതൊന്ന് കലക്കയാണ്. നമ്മളൊന്ന് പുറത്തിറങ്ങിയതൊരു റെസിപ്പി കാണിക്കാനുണ്ട്. അപ്പോൾ ചോറ്റുപാത്രം അവിടെ നിന്ന് ആവട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ ഒരു സ്പെഷ്യൽ റെസിപ്പി വൈകുന്നേരം ഇടാം കേട്ടോ. തക്കാളി പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണേ. നീളം പച്ചമുളക് ഇവിടെ ഉള്ളു കേട്ടോ. ഇനി കറിവേപ്പില ഇടുകയാണ്. ഉണ്ട പച്ചമുളകില്ല, ഉണ്ട പച്ചമുളകാണ് ഈ തേങ്ങ അരച്ച കറിക്ക് നല്ലത്. വടക്കൻ പുളി തന്നെയാണ് ഇട്ടത്. നമ്മൾ സാധാരണ വാളംപുളിയാണ് ചേർക്കാറുള്ളത്. കൊഞ്ചാണ് ഇടുന്നത് കേട്ടോ. തേങ്ങ അരച്ച കൊഞ്ച് കറി നമ്മൾ മാങ്ങയിട്ട് വയ്ക്കാമെന്നാണ് വിചാരിച്ചത്, മാങ്ങ ഇല്ലായിരുന്നു. എന്നിട്ട് നമ്മൾ ചാള എടുത്ത് പൊരിക്കാൻ വെച്ച്. അതിന് മുന്നേ നമ്മൾ ചാള പുരട്ടി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഒക്കെ ചേർത്ത് പുരട്ടി വെച്ച്. എന്നിട്ട് നമുക്ക് മീൻ കറിക്ക് കടുവറുത്ത് ഒഴിക്കാനായിട്ട് നമ്മൾ അത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുവറുത്ത് പെരുംജീരകം ഇട്ട് കടുക് ഇട്ട് പൊട്ടിച്ച് ഇങ്ങനെ തേങ്ങ അരച്ച് വെച്ചാൽ സൂപ്പറായിരിക്കും കേട്ടോ. നല്ലതാണ് ഈ കൊഞ്ച് കറി ഇങ്ങനെ തേങ്ങ അരച്ച് വെക്കുന്നത്. ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ച് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് വറ്റൽമുളക്, രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്ത് കറിവേപ്പിലയും ഇട്ട് കാശ്മീരി മുളക് പൊടിയും ഇട്ട് അങ്ങ് എടുത്ത് മീൻ കറിയിലോട്ട് ഒഴിക്കാം. അപ്പോഴത്തേക്കും മീൻ പൊരിക്കുക, ആ പാത്രത്തിന് മീൻ പൊരിക്കാനും വെച്ച്. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ഇന്നത്തെ ചോറ്റ് പാത്രം. നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും വായോ.